ലബനാനിലെ ഹിസ്ബുള്ളക്കെതിരെ പേജർ ആക്രമണം നടത്തിയതിനു ശേഷം ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് അവരുടെ ആളുകൾക്ക് പ്രത്യേകമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകളെല്ലാം മാറ്റിവെക്കാനാണ്. അതായത് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം, അതായത് റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്കുള്ള സാധ്യത ഇനിയും നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഈ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് എന്നതിലപ്പുറം എല്ലാ ഡിവൈസുകളെയും ഇപ്പോൾ ഇറാന്റെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഈ രൂപത്തിൽ എന്തെങ്കിലും സംവിധാനങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന ശക്തമായ പരിശോധനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഈ ആക്രമണത്തിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ അതിശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഇസ്രായേലിലെ ഹോസ്പിറ്റലുകളിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് വടക്ക് ഭാഗത്തുള്ള ഹൈഫയിലുള്ള ഹൈഫയിലാണ് അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. നമുക്ക് ആ ആക്രമണത്തിന്റെ രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തതാണ്. ആളുകൾ മിസൈൽ ആക്രമണം ശക്തിയാർജിച്ചതോടുകൂടെ ബങ്കറുകളിലേക്ക്, ഷെൽട്ടറുകളിലേക്ക് ഓടിയൊളിക്കുന്ന ചിത്രമാണ് ഇതെല്ലാം. കഴിഞ്ഞ രാത്രിയിൽ അതിശക്തമായ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണമാണ്. ഇസ്രയേലിന്റെ തലസ്ഥാന നഗരിയായ ഹൈഫയിലാണ് ഈ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ കെട്ടിടങ്ങൾക്കും അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളെയൊക്കെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള ലക്ഷ്യമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ശക്തമായ ആക്രമണം ഇത് ആദ്യമായിട്ടാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ളത്. സൈനിക സംവിധാനങ്ങൾ നിർമ്മിക്കുന്ന വലിയ ഫാക്ടറിക്ക് പോലും ഈ ആക്രമണത്തിൽ വലിയ രൂപത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഈ ഹിസ്ബുള്ള നടത്തിയിട്ടുള്ളത്. ഇരുന്നൂറിലധികം മിസൈലുകളാണ് മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് രണ്ട് മണിക്കൂറിനുള്ളിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഈ ആക്രമണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ധാരാളം വീടുകളും അതുപോലെ തന്നെ താമസ ഭാഗങ്ങളൊക്കെ ഈ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. പക്ഷെ ആളുകളിൽ കൂടുതൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം ആളുകളെല്ലാം സൈറൺ മുഴങ്ങിയതോടുകൂടെ ഷെൽട്ടറുകളിലേക്ക് ഒളിക്കുകയാണ് ഉണ്ടായത്. അത്തരം ഒരു നീക്കം നടക്കുന്നത് കൊണ്ട് തന്നെ ആളുകളിൽ കൂടുതലായി മരണം രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിൽ പോലും ഈ ആക്രമണത്തിന്റെ ശക്തി കാരണം പലരും പല രീതിയിൽ മാനസികമായ പ്രശ്നങ്ങളും മറ്റുമൊക്കെയായി ഹോസ്പിറ്റലുകളിൽ ഇരുന്നൂറിലധികം ആളുകളെങ്കിലും ഹൈഫയിലെ ഹോസ്പിറ്റലുകളിൽ എത്തി എന്നതാണ് ഇപ്പോൾ വരുന്ന കണക്ക്. ഈ മാത്രമല്ല, അതേപോലെ തന്നെ ഇറാഖിൽ നിന്നുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളും അതിശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണം ഏകദേശം അഞ്ച് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാഖിലെ റെസിസ്റ്റന്റ് സംഘം ആക്രമിച്ചിട്ടുള്ളത്. ഈ അഞ്ച് ഡ്രോണുകളും കൃത്യമായി ലക്ഷ്യത്തിലേക്ക് എത്തി എന്നതാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ ഇസ്രായേൽ സേന ലബനാന്റെ ഭാഗത്തേക്ക്, വടക്ക് ഭാഗത്തേക്ക് അവരുടെ ടാങ്കുകളുമായി നീങ്ങുകയാണ്. മെർക്കോബ ടാങ്കുകളുമായാണ് ഈ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഗ്രൗണ്ട് അറ്റാക്ക് ഹിസ്ബുള്ളക്കെതിരെ നടത്താനുള്ള നീക്കമാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ രൂപത്തിലുള്ള പ്രഹരമാണ് ഈ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ലബനാനിലെ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ വലിയ വലിയ രൂപത്തിലുള്ള ആയുധ ഫാക്ടറിയിലാണ് ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. അതിൽ വലിയ നഷ്ടം ഇസ്രയേലിനുണ്ട് മാത്രം. എന്നാൽ ഈ നഷ്ടങ്ങൾ ഇസ്രയേൽ ഒരിക്കലും തന്നെ വെളിപ്പെടുത്താത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഓഹരി വിപണികളിൽ വലിയ ഇടിവാണ് ഇത് മുഖേന സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കാരണം ഈ കമ്പനികൾ, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ടാറ്റ, ഇതുപോലുള്ള ഒരുപാട് കമ്പനികൾ ഓഹരി വിപണിയിൽ സജീവമാണ്. പക്ഷെ ആ ടാറ്റയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിയുമ്പോൾ ആളുകളെല്ലാം ഇത് ഈ ഓഹരി വിപണിയിൽ നിന്നും മാറി നിൽക്കും, അല്ലെങ്കിൽ ടാറ്റയിൽ നിന്നും മാറി നിൽക്കും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നത് കൊണ്ട് അത്തരം വാർത്തകൾ പരമാവധി മറച്ചു വെക്കാനുള്ള ശ്രമം നടത്തും. എന്നാൽ ആ രൂപത്തിലുള്ള ഒരു രീതി തന്നെയാണ് ഇസ്രയേലും ഇവിടെ സ്വീകരിക്കുന്നത്. കാരണം ഇങ്ങനെ ആക്രമണങ്ങൾ ഇസ്രയേലിനകത്തുണ്ടായാൽ തന്നെ അത് എല്ലാ രീതിയിലുള്ള ഇസ്രയേലിന്റെ ഓഹരി വിപണികളെ ബാധിക്കും, ഓഹരി വിപണികളെ കാര്യമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇത്തരം വാർത്തകളെല്ലാം ഇസ്രയേലിനകത്ത് നടക്കുന്ന എല്ലാ ആക്രമണങ്ങളെയും ഇസ്രായേൽ പരമാവധി മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. കാരണം സാമ്പത്തികമായ വലിയ നഷ്ടത്തിലേക്കായിരിക്കും ഇത് എത്തിക്കുക എന്ന് ഇസ്രായേലിനറിയാം. ഇത് ഈ കാണുന്നതെല്ലാം ഹൈഫയിൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിലുണ്ടായ ആക്രമണങ്ങളുടെ ഒരു ചിത്രമാണ്, വീഡിയോകളാണ്. ഇത് ഇസ്രായേലിലുള്ള സാധാരണ ജനങ്ങളാണ് ഇത് പകർത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് സ്ഥലത്തിന്റെ പേരെഴുതിയത് മുകളിൽ ഹിബ്രു ഭാഷയിലും താഴെ ഇംഗ്ലീഷിലും എഴുതിയതായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കടുത്ത രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ള നടത്തിയിട്ടുള്ളത്. വലിയ കെട്ടിടങ്ങൾക്ക് വരെ ഈ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.